മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മകളായ വീണ വിജയനെതിരെ മാസപ്പടി വാങ്ങിയതുമായി കൊണ്ട് ബന്ധപ്പെട്ട കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുകയാണ്. ആ കേസിൽ മുഖ്യമന്ത്രിയുടെ മകളായ വീണക്കെതിരെ കൊച്ചിയിലെ വിചാരണ കോടതിക്ക് മുമ്പിൽ എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ ഈ കേസിലെ പ്രതിയായിട്ടാണ് കുറ്റപത്രം. ഈ കുറ്റപത്രം സമർപ്പിച്ചതോടെ സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളികളും ഇടതുപക്ഷ സഹയാത്രികളായ ന്യായീകരണ തൊഴിലാളികളുമൊക്കെ നിരത്തുന്ന ന്യായീകരണം പോലെയല്ല. ഒരു നാട് ഭരിക്കുന്ന ഭരണാധികാരിയുടെ മകൾക്കെതിരെ വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ കുറ്റപത്രം ഒരന്വേഷണ ഏജൻസി സമർപ്പിച്ചതായ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ കാലത്തെ ഭരണപദവികളിലൊക്കെ ഇരുന്നവര് കാണിച്ച ആ മാന്യതയും കീഴ്വഴക്കവും പാലിക്കാൻ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളായ വീണയുടെ ഭർത്താവായ മന്ത്രി മുഹമ്മദ് റിയാസും തയ്യാറാവണമെന്ന ആവശ്യം പ്രതിപക്ഷവും പൊതുസമൂഹവും ഉയർത്തിക്കഴിഞ്ഞു. അപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക്, ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ധാർമ്മികതയുടെ മൂല്യം ഒരല്പമെങ്കിലും രക്തത്തിൽ ഓടുന്നുണ്ടെങ്കിൽ രാജിവെക്കാൻ തയ്യാറാവണം. അപ്പൊ ധാർമ്മികതയുടെ പേരിൽ രാജിവെക്കണമെങ്കിൽ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ ഡയലോഗ് വെച്ച് പറയുകയാണെങ്കിൽ ഉളുപ്പ് വേണം, ഉളുപ്പ്. അതില്ലാത്തവർക്ക് അധികാരത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാൻ ഒരു ലജ്ജയും ഒരു ജാള്യതയും ഉണ്ടാവില്ല. ആ ജാതി തൊലിക്കെട്ടിയാണ് സഖാവ് പിണറായി വിജയൻ ഉള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതിലേറെ രസം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയനെയും ഒക്കെ ന്യായീകരിക്കാൻ വരുന്ന ഇടതുപക്ഷ ന്യായീകരണ തൊഴിലാളികളുണ്ട്. അവരുടെ ന്യായീകരണവും അവരുടെ വാദങ്ങളുമാണ് ബഹുരസം. കഴിഞ്ഞ ദിവസത്തെ ഒരു ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷ നിരീക്ഷകനായി, ഇടതുപക്ഷ സഹയാത്രികനായി ചാനൽ ചർച്ചയിലൊക്കെ വന്നുകൊണ്ട് ന്യായീകരിക്കാനിരിക്കുന്ന ഹസ്കർ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷക്കാരൻ, അദ്ദേഹം ന്യായീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ ഒരു വാഹനം തട്ടി ഒരാൾക്കൊരു അപകടമുണ്ടായാൽ അതിന്റെ പേരിൽ ഒരു കേസെടുത്ത് അതിന്റെ ഒരു കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചാൽ അതിന്റെ പേരിൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒക്കെ രാജിവെക്കേണ്ടതുണ്ടോ? അതുപോലെ തന്നെയാണ് ഈ കേസും എന്നാണ് അദ്ദേഹം ന്യായീകരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ ഒരു തട്ടിപ്പ് നടത്തിയ ഒരു കേസും ഒരു ആക്സിഡന്റ് കേസുമായി കൊണ്ടാണ് ഈ ഇടതുപക്ഷ നിരീക്ഷകനായ അസ്കർ സമീകരിച്ചുകൊണ്ട് ന്യായീകരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ന്യായീകരിക്കാൻ വരുന്ന ഈ ഇടതുപക്ഷ നിരീക്ഷകരൊക്കെ ഉണ്ടല്ലോ സഖാക്കളെ, ഇവരൊക്കെ ചത്താലും ഇവരുടെയൊക്കെ തല എ കെ ജി സെന്ററിൽ സൂക്ഷിച്ചു വെച്ചോളുണ്ട്.
എങ്ങനെയായിരുന്നു ഇവരൊക്കെ ന്യായീകരിച്ചിരുന്നത് എന്നുള്ള ആ ഒരു ഗവേഷണം നടത്താനെങ്കിലും അത് ഉപകരിക്കും. അദ്ദേഹത്തിന്റെ ആ ന്യായീകരണം കേട്ടിട്ട് ഈ ഇടതുപക്ഷ നിരീക്ഷകനെ കുറിച്ച് നിങ്ങളും ഒന്ന് വിലയിരുത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതല്ല ഗോപികൃഷ്ണൻ, ഇതില് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി തുടരുന്ന ആളാണ്. സ്വാഭാവികമായും അദ്ദേഹത്തെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ശ്രീമതി വീണ തൈക്കണ്ടിയെ ഈ കേസിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുള്ളത്. അതൊന്ന്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് നമ്മൾ പലയാവർത്തി ചർച്ച ചെയ്തതാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും സി എം ആറിലും കർത്തായും നൽകിയിട്ടുള്ള അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളതാണ്.
അല്ല, ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ. ഇത് ഇത് മുഖ്യമന്ത്രിയുടെ ഇത് മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയുമായി നടത്തിയ പണമിടപാടിന്റെ കേസാണ് എന്ന് താങ്കൾക്കറിയാമല്ലോ. ഈ കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ പരസ്യമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് പിന്തുണ നൽകിയിരുന്നു കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന ഘടകം. എന്താണ് പറഞ്ഞത്? ഈ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഈ ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്, അതിന് മതിയായ രേഖകളുണ്ട്, അതിൽ എസ് അത് മറ്റ് അന്വേഷണ ഏജൻസികൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യം എന്താണ് എന്നാണ് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം അന്ന് ചോദിച്ചത്. ആ ചോദ്യവും ആ ഘട്ടത്തിൽ അസ്ഥാനത്തായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് അതിനകത്ത് ധാർമ്മികമായ ഉത്തരവാദിത്തം ഉണ്ടെന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ഒരു കേസ് പാർട്ടിക്കെതിരായിട്ടും എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള നീക്കമായിട്ടാണ് പാർട്ടി കാണുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ മകളെ കുറ്റ പ്രതി ചേർത്തിട്ടുള്ള ഈ കേസിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക് ഉണ്ട് എന്നുകൂടി നിങ്ങൾ അംഗീകരിക്കണ്ടേ?
അല്ല ഗോപികൃഷ്ണൻ, ഇതിന്റെ ഒരു ധാർമ്മികതയുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാൻ മറ്റൊരു ചെറിയ ഒരു ഉദാഹരണം പറയാം. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാന ഏതെങ്കിലും ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയോ ഒക്കെ തന്നെ ബന്ധുക്കൾ ഏതെങ്കിലും ഘട്ടത്തിലൂടെ റോഡിലൂടെ ഒരു വണ്ടി വാഹനം ഓടിച്ചു പോവുകയും ആ വാഹന അപകടത്തെ തുടർന്ന് ഒരാൾ മരണപ്പെടാനിടയാവുകയും ചെയ്തു എന്ന് കരുതുക. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും അതുപോലെ ഭാരതീയ ന്യായ സംഹിതയിലും വളരെ കുറ്റകൃത്യം ആയിട്ടുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ നേതാവ് നിലനിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ത് യുക്തിക്ക് നിരക്കുന്ന ഭാഗമാണ്? ഇവിടെ ഏതെങ്കിലും തരത്തിൽ അഴിമതി നടന്നിട്ടുണ്ടോ?
അങ്ങനെയാണോ അങ്ങനെയാണോ അഡ്വക്കേറ്റ് പി എൻ അസ്കർ അതിനോടുമായി അതുമായി അതുമായി ചേർത്ത് വെക്കാവുന്നതാണോ ഒരു സാമ്പത്തിക ക്രമക്കേട്?
ഇവിടുത്തെ പ്രശ്നം എന്താ? ഏതെങ്കിലും തരത്തിൽ ഈ സാമ്പത്തിക ക്രമക്കേടല്ല, ഇതിലെ വളരെ ലളിതമായി തന്നെ ചിന്തിക്കൂ.